Welcome to Trade Route. നമുക്കിന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് പ്രൈസ് മുകളിലോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് ഹൈന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ അനാലിസിസ് തുടങ്ങുന്ന സമയത്ത് പറഞ്ഞൊരു ലെവലാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ മറ്റൊരു ലെവലായിരുന്നു ഈ കാണുന്ന ഒരു എഫ് വി ജി. ആ ഒരു എഫ് വി ജിയിലേക്ക് പ്രൈസ് വന്നിട്ട് ഒരു വീക്ക്നെസ്സും കാണിച്ചിട്ടുണ്ട്. സോ ഇന്ന് അതിന്റെ കണ്ടിന്യൂഷൻ നല്ല രീതിയിൽ വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വരെ വരും എന്താന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എനിവേ വരികയാണെങ്കിൽ ആദ്യമായിട്ട് എത്താൻ സാധ്യതയുള്ള ഒരു ലെവലാണ് ഈ കാണുന്നത്. കുറച്ചുകൂടി താഴോട്ടേക്ക് എത്തുകയാണെങ്കിൽ ഈ ഒരു റേഞ്ച് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നൊരു ലെവലുണ്ട്. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് മുകളിലൊരു എഫ് വി ജി ഉണ്ട്. അപ്പോൾ അവിടേക്കും എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Nine one zero four nine, nine two three one three, nine four zero one zero, nine five zero three nine, nine nine four zero eight, one zero one one two three. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
ഫിഫ്റ്റീൻ മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടെ നല്ലൊരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഹയർ ടൈം ഫ്രെയിമിൽ വരച്ച ഒരു ലെവലും കൂടിയാണത്. കാരണം ഒരു എഫ് ഇ ജി ആണത്. അതിനെ നമ്മളൊന്ന് റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ. അതുപോലെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ഈ കാണുന്നതാണ്. ഇനി അതിൻ്റെ താഴോട്ടേക്കൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ കാണാം ഇവിടെയൊക്കെ ഉണ്ട് ഒരു ചെറിയ ഒരു സപ്പോർട്ട് ഏരിയ കാണുന്നുണ്ട്. അതും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി എൻട്രി സാധ്യതകൾ നോക്കാം. ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് നമുക്കൊരു കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന രീതിയിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ലോയിനെ ഒരു സ്ട്രോങ് ബ്രേക്ക് ചെയ്തിട്ട് ഒരു റീടെസ്റ്റാണ്. റീടെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും നോക്കണം. അതിൽ ഒരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു വീഴ്ച ഉണ്ടെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഇവിടം വരെ എക്സ്പെക്ട് ചെയ്യാം. അല്ലാതെ റീടെസ്റ്റ് ചെയ്തു എന്ന് വെച്ച് ഡയറക്റ്റ് എൻട്രി എടുക്കാതിരിക്കുക. ഒരു ചെറിയ ടൈം ഫ്രെയിമിലോ മറ്റോ പോയിട്ട് നമുക്കൊരു കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ഒരു എൻട്രി എടുക്കുക. അങ്ങനെയാണെങ്കിൽ ഏറെക്കുറെ ഈ റേഞ്ച് വരെ കിട്ടാം. അതിന് മുന്നേ ഒരു എഫ് ഇ ജി ഉണ്ട്. അപ്പോൾ സേഫായിട്ട് ട്രേഡ് എടുക്കുന്ന ആൾ ആളുകൾക്ക് ഈ ഒരു എഫ് ഇ ജിയുടെ ഇവിടം വരെ വെച്ചിട്ട് ഒഴിഞ്ഞു പോകാവുന്നതാണ്. ഇനി ഇവിടേക്ക് എത്തിയതിന് ശേഷം, അതായത് ഈ റേഞ്ചിലേക്ക് എത്തിയതിന് ശേഷം നമുക്ക് ഒരു കൺഫർമേഷൻ എടുക്കാം. അതും രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, ഇവിടെ നിന്ന് നല്ല രീതിയിൽ ഒന്ന് കുറച്ച് നേരം നിന്നിട്ട് ഒരു നല്ലൊരു കൺഫർമേഷൻ മുകളിലോട്ട്, അതായത് നല്ലൊരു മൂവിങ് മുകളിലോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാം. അപ്പം അങ്ങനെയാണെങ്കിൽ അടുത്തത് ഹയർ ടൈം ഫ്രെയിമിൻ്റെ എഫ് ഇ ജിയിലേക്കായിരിക്കും മാർക്കറ്റ് ടാർഗറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അടുത്ത കാര്യമെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഗോൾഡിൽ പറഞ്ഞ അതേപോലെ തന്നെ ഇവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഈ ലോയിനെ എടുത്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്നോ ഈ ഒരു താഴെയുള്ള സപ്പോർട്ട് ഏരിയയിൽ നിന്നോ ഒരു നല്ലൊരു കൺഫർമേഷൻ എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. ഈ ഒരു ലെവൽ താഴെയുള്ള സപ്പോർട്ട് ഏരിയ എന്നൊക്കെ പറയുന്നത് ഒരു ഹയർ ടൈം ഫ്രെയിമിന് അല്ലെങ്കിൽ ലോങ് ലോങ് ടൈം നമുക്ക് ബി ടി സിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലും കൂടിയാണ് താഴെയുള്ള ഈ കാണുന്ന ലെവൽ എന്നുള്ളത്. സോ അവിടെ നിന്ന് കൺഫർമേഷൻ നിർബന്ധമായിട്ടും എടുക്കണം. അത് അല്ലാതെ വെറുതെ ചുമ്മാ ചാടി കയറി എടുക്കരുത്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.